സുഹൃത്തുക്കളെ, ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്നര മാസത്തിൽ രണ്ട് മാസത്തോളമായിട്ട് നാഥനില്ലാതിരുന്ന യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ യുവജന വിഭാഗത്തിന് ഒരു പിന്നെ പ്രസിഡന്റ് ഉണ്ടായിരിക്കുകയാണ്. ആ പ്രസിഡന്റ് കടന്നു വന്ന വഴികളെക്കുറിച്ചൊന്ന് നിങ്ങളോട് സൂചിപ്പിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. പറയുമ്പോൾ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ ഏറ്റവും അർഹനമായ അർഹനായിട്ടുള്ള ആളെന്ന് പറയുന്നത് ജെ എസ് അഖിലായിരുന്നു. ജെ എസ് അഖിലിനെ വെട്ടിയിട്ടാണ് ഷാ പിന്നെ ഷാഫി പറമ്പിലിൻ്റെ താല്പര്യപ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ജെ എസ് അഖിലിനെ എങ്ങനെയൊക്കെയാണ് ചതിച്ചത് എന്നുള്ളത് അന്ന് ഷാജൻ സ്കറിയ ഉൾപ്പെടെയുള്ളവർ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട് മാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ആ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞാനും അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു ചതിയായിരുന്നു, വഞ്ചനയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ പേര് വെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ താല്പര്യങ്ങളെപ്പോലും വഞ്ചിച്ചുകൊണ്ട് കഴിവുള്ള ചെറുപ്പക്കാരുടെ തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെ വെട്ടി ഒതുക്കുന്ന ഷാഫിയുടെ ശൈലിയാണ് ഷാഫിയോടെ സ്വീകരിച്ചതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഷാഫി അങ്ങനെ ഒരുപാട് പേരെ വന്ന വഴികളിൽ വെട്ടി ഒതുക്കപ്പെട്ട ചെറുപ്പക്കാരുടെ എണ്ണം ഒരുപാടാണ്, പെൺകുട്ടികളുടെ എണ്ണം ഒരുപാടാണ്. പെൺകുട്ടികളുടെ അടുത്ത് ഷാഫിക്ക് വേറെ താല്പര്യങ്ങളൊന്നും ഇതുവരെ ഷാഫി പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ താൽ ഷാഫിയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാത്ത പെൺകുട്ടികളെ വെട്ടുന്ന സ്വഭാവം ഷാഫിക്കുണ്ടായിരുന്നു. അതൊരു തരം വൈകൃതമാണ് എന്നുള്ള കാര്യം രാഷ്ട്രീയത്തിനകത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇന്ന് കേരളത്തിലെ ഒരു പാർട്ടിക്കകത്തും ഒരു നേതാക്കന്മാരും അത്തരം പിന്നെ സമീപനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നൊരു സാഹചര്യം കൂടി നമ്മുടെ മുമ്പിൽ യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസവും പറഞ്ഞത് D Y F I, Yuva Morcha, C P ഐയുടെ എ വൈ എഫ്, മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗ്, ബി ജെ പിയുടെ പിന്നെ ബി യുവമോർച്ച, പിന്നെ മുസ്ലിം ലീഗ്, പിന്നെ തുടങ്ങിയിട്ടുള്ള എല്ലാ സംഘടനകളെക്കുറിച്ചും ഞാൻ യൂത്ത് കോൺഗ്രസ് എല്ലാ സംഘടനകളെക്കുറിച്ചും പരാമർശിച്ചപ്പോഴും യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും മാത്രം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്ന കാര്യം അവർ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞത്. ഇന്നലെ തന്നെ എനിക്ക് ഈ വിഷയങ്ങൾ കിട്ടിയിരുന്നു. ഒന്ന്, ഈ ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരൻ, ഇപ്പോൾ പുതുതായിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള തൃശ്ശൂർ ജില്ലാ മുമ്പ് പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന സമയത്ത് കുറേ ക്രമക്കേടുകളും ആരോപണങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ നേരിലുണ്ടായിരുന്ന ചെറുപ്പക്കാരന് ജനീഷ്, ഒ പി ജനീഷ്, അഭിഭാഷകൻ കൂടിയാണ്. അദ്ദേഹം പ്രസിഡന്റായിട്ട് വരുമെന്നുള്ള വിവരം ഇന്നലെ തന്നെ അതിനുള്ള കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്നുള്ള വിവരം എനിക്ക് കിട്ടിയിരുന്നു. അതേസമയം ബിനു ചുള്ളിയിലിനെ പ്രസിഡന്റാക്കുന്നതിന് എ ഐ പിന്നെ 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 വി ഡി സതീശൻ വിഭാഗം, ചെന്നിത്തല വിഭാഗം ഒക്കെ യോജിച്ചുകൊണ്ട് കെ സി വേണുഗോപാലുമായി അടുപ്പമുള്ള ആളാണെങ്കിലും ബിനു ചുള്ളിയിൽ, കാരണം ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു, അവനും റീൽസ് ഇട്ട് കളിക്കാനൊന്നും പൈസയൊന്നും ഇല്ലാത്ത ആളാണ്. ക്യാമറാമാനെയും മേക്കപ്പ് മാനെയൊന്നും കൂടെ കൊണ്ടുനടക്കാനുള്ള പൈസയൊന്നുമില്ല, അവനതിനൊരു പിന്നെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പക്ഷേ അടിത്തട്ടിൽ പ്രവർത്തിച്ച് വന്നിട്ടുള്ള സാധാരണക്കാരനായ പ്രവർത്തകനാണ്. കുട്ടനാട് അവിടെ എവിടെയാണെന്ന് തോന്നണം ബിനു ചുള്ളിയിൽ. ഞാൻ പിന്നെ അറിഞ്ഞിടത്തോളം വിവരങ്ങൾ പ്രകാരം എനിക്ക് വ്യക്തിപരമായിട്ട് അടുപ്പമില്ലാത്ത, സംസാരിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. ഇതുവരെ ഞങ്ങൾ ഇന്നുവരെ സംസാരിച്ചിട്ടില്ല. ഫോ ഫോണിലോ നേരിട്ടോ നേരിട്ട് കണ്ടിട്ടുമില്ല, ഫോണിലോ സംസാരിച്ചിട്ടുമില്ലാത്ത ഒരാളാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയാനുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സംസാരിക്കാനപ്പോൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് മതി. നമ്മളൊരാളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്പർ എടുക്കാം, അടുത്ത നിമിഷത്തിൽ നമ്മൾ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് നമ്മളെ പേരാണെന്ന് ഇന്ന ആളാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വിളിക്കുന്നുള്ളൂ എനിക്ക് അറിയാം, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഞാൻ മെനക്കെട്ടിട്ടില്ല. പക്ഷേ എന്നാൽ തന്നെ ബിനു ചുള്ളിയിൽ കുറേ കഷ്ടപ്പെട്ടൊക്കെ വന്നിട്ട് സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്.
പിന്നെ ഷാഫി പറമ്പിലിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്തുണ്ടായിരുന്നു ഒന്നും അതിന് ശേഷമുള്ള കമ്മിറ്റിക്കകത്ത് സംസ്ഥാന ഭാരവാഹിയായിരുന്ന ഒരാളാണ് ബിനു ചുള്ളിയിൽ എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. ബിനു ചുള്ളിയിൽ, ജെ എസ് അഖിൽ, രോഹിത്, പിന്നെ ജോയി, അങ്ങനെ ഇവർ തുടങ്ങിയിട്ടുള്ളൊരു വലിയ ടീം. കക്ഷ പിന്നെ ഗ്രൂപ്പ് വ്യത്യാസങ്ങൾക്ക് അതീതമായി പരസ്പരം ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന ആളുകളാണെന്നാണ് എനിക്ക് പ്രാഥമികമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ജോയി എൻ്റെ കുടുംബക്കാരനും കൂടിയാണ്. ജോയിയെ വിളിച്ചാലും എനിക്ക് വിവരങ്ങളൊക്കെ പുള്ളൗട്ട് ചെയ്യാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒറ്റ വിളി വിളിച്ചാൽ മതി. പക്ഷേ നമ്മൾ പിന്നെ എന്താ പറയുക, കുടുംബക്കാരെ ആശ്രയിക്കാത്തത് അത് നമ്മുടെ ഒരു പോളിസിയുടെ ഭാഗം, അഭിമാനബോധത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് മെനക്കെട്ടിട്ടില്ല. അപ്പം എന്തായിരുന്നാലും K C Venugopal A I C C general secretary അങ്ങനെയുണ്ട്. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ അവിടെ തെരഞ്ഞെടുപ്പൊന്നല്ല വിഷയം. ഇപ്പം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം, അവർ വീണ്ടും റീ ഇലക്ഷൻ നടത്തണം. മൊത്തം വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ ക്യാൻസൽ ചെയ്യപ്പെട്ടു. ഇത്രയും വലിയ വൃത്തികേട് യൂത്ത് കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടപ്പിലാക്കപ്പെട്ടത് ഇപ്പോഴാണ്. ഒരു കാലത്ത് യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാലും കെ എസ് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ വന്നതാണ്? നാരണ സമരത്തിലൂടെ കടന്നു വന്നൊരു പ്രസ്ഥാനമാണ്. കെ എസ് യുവിൻ്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായി കടന്നു വന്നിട്ടുള്ള എ കെ ആന്റണിയാണ് കേരളത്തിൻ്റെ പിന്നീട് മുഖ്യമന്ത്രിയാവുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ. ഇപ്പോൾ മുപ്പത്തിയേഴ് പോയിട്ട് അമ്പത്തേഴും അറുപത്തേഴും വയസ്സിൽ എം എൽ എ ആവാൻ കഴിയാതെ പോകുന്ന ആൾക്കാരുണ്ട്. അത് തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കിതില്ല. പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് തന്നെ കടന്നു വരുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനത്തെ ഒരു മൂഢസ്വർഗത്തിൽ നിൽക്കേണ്ടതുള്ളത്. അപ്പോൾ അതിനകത്ത് പിന്നെ ഇപ്പോൾ അബിൻ വർക്കി അബിൻ വർക്കി പ്രസിഡന്റ് ആവണമെന്നുള്ള അഭിപ്രായം ഇടയ്ക്ക് ഉയർന്നു വന്നിരുന്നു. ഇലക്ഷനിൽ ഏറ്റവും പിന്നെ രണ്ടാമത്തെ വോട്ടിംഗ് നിലയിൽ ഏറ്റവും രണ്ടാം സ്ഥാനം കിട്ടിയ ആളാണ് അബിൻ വർക്കി. ചെന്നിത്തലയായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്. ശരിക്ക് അബിൻ വർക്കിക്ക് ആണ് കാവ്യനീതി പ്രകാരം പിന്നെ കാലത്തിൻ്റെ കാവ്യനീതി എന്നുള്ള രീതിയിൽ പ്രസിഡന്റ് സ്ഥാനം കിട്ടേണ്ടത്. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരിമറി നടത്തിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹം പ്രസിഡന്റ് ആവുമായിരുന്നു. കെ എം അഭിജിത്ത് പ്രസിഡന്റ് ആവുമെന്ന് പ്രതീക്ഷിച്ച ആളാണ്. അവനെ ആദ്യം അഖിലേന്ത്യാ പിന്നെ പുനഃസംഘടനയിൽ ഉൾപ്പെടുത്തിയില്ല, അപ്പം സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മതിമാൽ ഗദവി ഏത് ജില്ലയാണെന്ന് എനിക്ക് അല്ലെ ഏത് സ്റ്റേറ്റാണെന്ന് എനിക്കറിയില്ല. സദഫ് ഖാൻ, ലില്ലി ശ്രീവാസ്, കരൺ ചൗരഷ്യ ജോയിന്റ് സെക്രട്ടറി, ബാക്കിയുള്ളവരെല്ലാം സെക്രട്ടറിമാരാണ്. ആ കൂട്ടത്തിൽ അബിൻ വർക്കിയെ അഭിജിത്തിനെയും കേരളത്തിൽ നിന്ന് അങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഒന്നുകൂടി ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം അതിൻ്റെ പി ഡി എഫ് ഫയൽ. ഇതാ Indian National Congress K C Venugopal ഇറക്കിയിട്ടുള്ളതാ. അതിലാണ് അബിൻ വർക്കിയും ഈ ബിനു ചുള്ളിയിലിനെയും സെക്രട്ടറിമാരായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അത് ഇന്ന് നടന്ന സംഭവമാണ്, ഇന്ന് ഒക്ടോബർ പതിമൂന്നാം തീയതി. അതിനകത്ത് തന്നെ കെ സി വേണുഗോപാൽ തന്നെ, കെ സി വേണുഗോപാൽ അല്ല, ഉദയ് ഭാനു ചിബ്, മറ്റേത് കെ സി വേണുഗോപാലിൻ്റെ on behalf of K A I C C general secretary, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുടെ പേരിലാണ് സ്ഥാനം നൽകുന്നത്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ പിന്നെ പത്രക്കുറിപ്പ് ഇന്നിറങ്ങിയിട്ടുള്ളത് ഇങ്ങനെയാണ്. അതിനകത്ത് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷിനെ പ്രസിഡന്റും ബിനു ചുള്ളിയിലിനെ വൈസ് പ്രസിഡന്റും. Indian Youth Congress is Confident that they will devote their full time and energy to further strengthen the organization and as well as the Congress Party under the able and dynamic leadership of Sri Mallikarjun Kharge, Srimati Sonia Gandhi and Sri Rahul Gandhiji, Uday Bhanu. ഇവരെല്ലാം വളരെ തിളക്കമാർന്ന നേതൃത്വം നൽകുന്ന മല്ലികാർജുൻ ഖാർഗെയുടെയും സോണിയ ഗാന്ധി മാഡത്തിന്റെയും രാഹുൽ ഗാന്ധിജിയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രസിഡ പിന്നെ കോൺഗ്രസിന് കരുത്ത് പകരാൻ ഈ യുവ നേതൃത്വത്തിനായുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഡൈനാമിക് ആയിട്ടുള്ള ലീഡർഷിപ്പാണെന്നുള്ളതൊക്കെ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒ ജെ ജനീഷിന്റെ എനർജി എനർജി ലെവൽ എന്താണെന്നും അദ്ദേഹത്തിന്റെ ഡൈനാമിക് ക്യാരക്ടറിന്റെ സവിശേഷതകൾ എന്താണെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. ആദ്യം അത് നിങ്ങളെന്ന് കാണിച്ചു തരാം. ഒക്ടോബർ പതിമൂന്നിനാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇറക്കിയിട്ടുള്ളതാണ്. കേരള സംസ്ഥാനത്തിലെ ഘടനയെക്കുറിച്ച് വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്നൊരു പദവി യൂത്ത് കോൺഗ്രസിനകത്ത് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ രസം. ബിനു ചുള്ളിയലിനെ അത് കെ സി വേണുഗോപാൽ പിന്നെ നിർബന്ധം പിടിച്ചിട്ടുണ്ടാവും. ഓക്കെ, അടുത്തത് ഈ യൂത്ത് കോൺഗ്രസിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് പരാതി പോയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അത് കഴിഞ്ഞ ദിവസം എനിക്കറിയായിരുന്നു. ഞാനത് പറയാൻ നേരത്തെ, കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു മാധ്യമ പ്രവർത്തകൻ, ഒരു യുവ മാധ്യമ പ്രവർത്തകൻ, അഗ്രസീവായിട്ടുള്ള ജേർണലിസ്റ്റ്, ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ, ഒരു പിന്നെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൽ നല്ല കഴിവുള്ള ആൾ. അദ്ദേഹം ആളുടെ പേര് പറയുന്നില്ല, ആൾ ആൾ പ്രവർത്തിക്കുന്ന ചാനൽ പറയുന്നില്ല. അദ്ദേഹം എനിക്ക് കഴിഞ്ഞ ദിവസം സാധനം അയച്ചു തന്നിരുന്നു. അതിനകത്ത് എഫ് I പിന്നെ ഐ നട്ടിരിക്കുന്നത്. എഫ് ഐ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു പിന്നെ കോർപ്പറേറ്റ് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതിന്റെ അർത്ഥം അറിയാം. എഫ് ഐ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ for year for your information എന്നാണ്. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വന്നുകൊണ്ട് ഞാൻ തിരിച്ച് കോൺടാക്ട് ചെയ്തു. ഞാനത് കയറി അടിക്കട്ടെ എന്ന് ചോദിച്ചു. കാരണം എനിക്ക് ഫോർ your information, കാരണം അല്ലെങ്കിൽ നമ്മൾ പിന്നെ അതിന്മേൽ ഒരു നടപടി എടുത്തോട്ടെ എന്നുള്ളതാണെങ്കിൽ for your information and action എന്നുള്ള അർത്ഥത്തിൽ F Y I and A എന്നെഴുതും. അങ്ങനെ എഴുതുക, for your information and action, നിങ്ങളുടെ അറിവിലേക്കും നടപടിയിലേക്കുമായി എന്നുള്ളത് രീതിയിലേക്ക്. ഇത് നിങ്ങളുടെ അറിവിലേക്കെന്ന് മാത്രം അയച്ചപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ തോന്നിയുകൊണ്ട് ഞാൻ ആ മാധ്യമപ്രവർത്തകനെ തിരിച്ചു വിളിച്ചു. അന്ന് അദ്ദേഹം അപ്പോൾ അദ്ദേഹം അയച്ചു തന്നിട്ടുള്ള ഒരു സാധനമുണ്ട്, ദീപാദാസ് മുൻഷിക്ക് അവിടുത്തെ ഡി സി സി മെമ്പർ കൊടുത്തിട്ടുള്ള പരാതി. ആ പരാതിയുടെ കോപ്പിയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി പേജെടുക്കാം. പരാതി കൊടുത്ത ആളുടെ പേരും ഒപ്പൊക്കെ ഉണ്ട് അവിടെ. ഡി സി സി മെമ്പറാണ്.
ആ പരാതി ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. Jelin John D C C member, തൃശ്ശൂരിൻ്റെ ഡി സി സി മെമ്പറാണ്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ അവിടെ പറയുന്നില്ല, കാരണം അദ്ദേഹത്തെ വിളിച്ച് എല്ലാവരും കൂടെ തെറി പറയേണ്ട ആവശ്യമില്ല. To Deepa Das Munshi, General Secretary, All India Congress Committee, Delhi. Sir bar Madam, I am currently a member of Thrissur D C C Congress Committee under the Kerala Pradesh Congress Committee and formerly served as the Vice President of the Thrissur District Youth Congress. നിലവിൽ പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റാണ്, ഡി സി സി മെമ്പറാണ്. Before that I was the president of the Thrissur Constituency Youth Congress. Thrissur മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു. I am sending the letter to inform you about the major fraud and took place during my tenure as the district vice president of the Youth Congress committed by the district president Mister Janish O J. Janish O J ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റായിട്ട് നിയോഗിക്കപ്പെട്ട അഭിഭാഷകനായ ജാനിഷ് ഓജെ സംസ്ഥാന പിന്നെ അല്ല ജില്ലാ പ്രസിഡന്റായിരിക്കെ ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഞാൻ ഞാൻ ജില്ലാ അതിന് കീഴിൽ ജില്ലാ പിന്നെ വൈസ് പ്രസിഡന്റായിരിക്കുമ്പോൾ നടന്ന ചില വൃത്തികേടുകളെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണെന്ന് പറയുന്നത്. During that time Mister Janish O J as the district president of the Youth Congress organised a prize coupon scheme to raise funds. പിന്നെ ജാനിഷ് ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു പിന്നെ ഈ എന്താ പറയുക നറുക്കെടുപ്പ് കൂപ്പൺ സംവിധാനം സംഘടിപ്പിച്ചു ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. The purpose of this initiative was to provide financial assistance to Youth Congress workers in Thrissur district, support those involved in legal cases and coordinate charitable activities undertaken by the district committee. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ ഫണ്ട് റൈസിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പിന്നെ പ്രയാസപ്പെടുന്ന ആളുകളെ ചാരിറ്റി ആക്ടിവിറ്റീസിലൊക്കെ സജീവമാക്കുക, അതോടൊപ്പം തന്നെ കേസുകളിൽപ്പെടുന്ന യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരെ അതിന് അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകുന്നതിനായിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള ലീഗൽ സപ്പോർട്ട് നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ ഫണ്ട് ഉപയോഗിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നുണ്ട്. According to the official decision of the Thrissur District Youth Congress Committee, money was collected through the this price and uh, prize coupon scheme from one twenty constituencies across the district. അവർക്ക് നൂറ്റി പത്ത് മണ്ഡലം കമ്മിറ്റികളുണ്ട്. അതായത് മറ്റേത് ബ്ലോക്ക് കമ്മിറ്റി എന്ന് പറയാൻ തോന്നുന്നു, അവർക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് തോന്നുന്നു മണ്ഡലം കമ്മിറ്റി എന്ന് പറയാം. However, no one knows where this collected money has gone. അങ്ങനെ പിന്നെ ഫണ്ട് സ്വരൂപിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ മുണ്ടക്കൈ ചൂരൽമലയിലെ വയനാട് ദുരന്തത്തെ സംഘടിപ്പിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായിരിക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും മാറി മാറി അധ്യക്ഷന്മാരായിരിക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഫണ്ട് പോലെ തന്നെ ഈ ഫണ്ട് എവിടേക്ക് പോയി എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്ന് പറഞ്ഞത് ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന, ഒരു മണ്ഡലം പ്രസിഡന്റായിരുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, Despite repeats requests from me and over a hundred youth, uh, hundred, uh, hundreds of Youth Congress workers and office bearers to utilize this fund support uh, uh, those struggling financially due to legal cases and other needs, Mister Janish O J refused to release even a single rupee from this fund. ഞാൻ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കേസുകളിൽപ്പെട്ട് അലയുന്ന വലയുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കേസിന്റെ നടത്തിപ്പിനായിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ടും ഒക്കെ ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഫംഗ്ഷൻ ചെയ്യുന്നതിന് വേണ്ടി ഫണ്ടിനെക്കുറിച്ച് നിരന്തരമായി ചോദിക്കുമ്പോൾ ഈ അതിനെക്കുറിച്ച് ലക്ഷ്യം പോലും പറയാനോ ഈ ഫണ്ട് റിലീസ് ചെയ്യാനോ ഇതുവരെ ഈ ജാ ജനീഷ് എന്ന് പറയുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഇന്ന് സംസ്ഥാന പ്രസിഡന്റായ ആൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നു. It has now become clear that Mister Janish O J misused the eighteen lakh collected from the hard-earned contrib- uh, contributions of Youth Congress workers for these personal needs. Several times, both workers and leaders demanded that the detailed uh, accounts related to this prize coupon collection be presented before the district committee. However, Mister Janish was done, uh, has not done so to this day. ഒരുപാട് പ്രവർത്തകരുടെ ഒരുപാട് പ്രവർത്തകരുടെ വിയർപ്പൊഴുക്കി, അവരുടെ സമയം ഒഴുക്കി, അവരുടെ പിന്നെ അഭിമാനം വെച്ച് അവർ കളക്ട് ചെയ്ത ഈ പൈസയെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടി നിരന്തരമായിട്ടുള്ള റിക്വസ്റ്റുകളുടെ മുമ്പിൽ ഒരുതരം പിന്നെ ധിക്കാരപൂർവ്വം പെരുമാറുന്ന സമീപനമാണ്, അതിനെ അവഗണിക്കുന്ന സമീപനമാണ് ജാനിഷ് ഓജെ നിരന്തരമായി സ്വീകരിച്ചിരുന്നത് എന്നുള്ളത് അദ്ദേഹം ഈ വരികൾക്കിടയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം to this day till this day എന്ന് പറയുമ്പോൾ ഈ നിമിഷം വരെ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ള പരാതി മിനിഞ്ഞാന്നാണ് പോയതെന്നാണ് ഞാൻ അറിയുന്നത്. അതിൻ്റെ ബാക്കി, Therefore, I request that uh, this said fund, uh, this said fund be recovered immediately and handed over to the Youth Congress District Committee, so it can be distributed uh, distributed among the ordinary workers who are suffering due to court cases and uh, require financial assistance. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, ഈ ഫണ്ട് എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണം. അത് പിന്നെ യൂത്ത് കോൺഗ്രസിലെ ജില്ലാ കമ്മിറ്റിക്ക് അത് പിന്നെ വേണ്ട രീതിയിൽ അവർ കൈകാര്യം ചെയ്യുന്ന ചെയ്യാവുന്ന രീതിയിലേക്ക് അത് വളരെ പിന്നെ എന്താ പറയുക ഒരു സുതാര്യമായ രീതിയിൽ അത് പിന്നെ മാറ്റണം എന്ന് ആവശ്യപ്പെടുകയും അത് കേസുകളിൽപ്പെട്ട നിസ്സഹായരായ പ്രവർത്തകരുടെ കേസുകൾ നടത്താനും അതുപോലെ തന്നെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാധാരണ പ്രവർത്തകരെ സഹായിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന വിധത്തിൽ കൈകാര്യം ചെയ്യണമെന്നുമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. If the International Congress of the Indian uh, if the International Congress or the Indian Youth Congress fails to initiate initiate uh, an enquiry and take action against this individual at the earliest, we will be Compelled to pursue legal proceedings and register a case through the judicial system. Hence, I earnestly request that an investigation be initiated without delay and that appropriate legal action be taken to recover the misappropriated funds from the said individual. ഈ വ്യക്തിക്കെതിരായി, ഇത് ഡൈവേർട്ട് ചെയ്തിട്ടുള്ള, ഇത് ദുരുപയോഗം ചെയ്തിട്ടുള്ള വ്യക്തിക്കെതിരായ ഉചിതമായ നടപടികൾ സ്വീകരിക്കുകയും ഫണ്ട് റിക്കവർ ചെയ്യുകയും അത് അർഹരായ ആളുകൾക്ക് വി- പിന്നെ നൽകുകയും ചെയ്യുന്നൊരു സംവിധാനത്തിലേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായ നടപടികളിലേക്ക് പോകാൻ ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന്, പിന്നെ അതുമാത്രമല്ല അനുചിതമായ ഈ നടപടിക്കെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നുകൂടി ആ- ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ജെലി ജെലിൻ ജോൺ എന്ന് പറയുന്നത്. അതിന് താഴെ എക്സ്ട്രാ ആയിട്ട് അദ്ദേഹം ചേർത്തിട്ടുണ്ട്: I am also attaching along with this letter the official statements, documents and copies of the prize coupons related to this fundraising scheme as issued by the then Youth Congress District President Missus Janish, uh, sorry, uh, Mister Janish. If required, I am ready to appear before the Inquiry Commission and present voice recordings, WhatsApp chats, screenshots, videos, and photographs of the prize draw as evidence. ഈ പ്രൈ പിന്നെ നറുക്കെടുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ, കാര്യങ്ങൾ പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ പിന്നെ സമർപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഈ പരാതിയോടൊപ്പം അതിൻ്റെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും കോപ്പീസ് നൽകുന്നുണ്ട്. ഈ പിന്നെ ഈ പിന്നെ എന്താ പറയുക, ഈ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും, തട്ടിപ്പ് തന്നെയാണ് പക്ക, അത് ഞാൻ ഇതോടൊപ്പം അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ നിങ്ങൾ ആ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ഞാൻ നിങ്ങളുടെ കമ്മീഷന് മുമ്പാകെ, എൻക്വയറി കമ്മീഷന് മുമ്പാകെ വരികയും ആവശ്യമായ ഡിജിറ്റൽ രേഖകൾ, വാട്സപ്പ് ആപ്പിൽ മുഖേനയുള്ളത്, വീഡിയോസ്, സ്ക്രീൻഷോട്ട്സ്, ചാറ്റിൻ്റെ റെക്കോർഡ്സ്, ഫോട്ടോഗ്രാഫ്സ്, അങ്ങനെയുള്ള പ്രൈസ് ഡ്രോ ഡ്രോയുമായിട്ട് ബന്ധപ്പെട്ട നറുക്കെടുപ്പുമായിട്ടുള്ള എല്ലാ രേഖകളും സമർപ്പിക്കാമെന്ന് ഇദ്ദേഹം ആ പരാതിയിൽ പറയുന്നുണ്ട്. പറഞ്ഞ് പരാതി കൊടുത്ത് രണ്ടാമത്തെ ദിവസം ഇപ്പം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് വരിക ഈ ജാനീഷ്. ജാനീഷ് എന്നാണോ ജനീഷ് എന്നാണോ എങ്ങനെ വിളിക്കണമെന്ന് എനിക്കറിയില്ല. ആ, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ളൊരു പിന്നെ ലെറ്റർ ഹെഡാണ്. ആ ലെറ്റർ ഹെഡിനകത്ത് ആ ലെറ്റർ ഹെഡ് ഉണ്ട്, അതിനകത്ത് തന്നെ ഇവൻ്റെ ഒരു സാധനം വരുന്നുണ്ട്. ഈ ജനീഷിൻ്റെ, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതിറങ്ങിയത് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്. അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് ഒ പി ജനീഷിൻ്റെ. നമ്പർ നോട്ട് ചെയ്യുക: seven double nine four seven double nine four four three two three zero zero three. ഒന്നുകൂടി പറയുന്നു, ഏഴ് ഒമ്പത് ഒമ്പത് നാല് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം മൂന്ന്. പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അതായത് ഏകദേശം മൂന്ന് വർഷത്തിനും രണ്ട് മാസത്തിനും മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം പത്തൊമ്പതാം തീയതി അവൻ പറയുന്നു: പ്രിയരെ, Advocate O K Janeesh Janeesh president, യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി യൂത്ത് കെയർ പ്രവർത്തന ഫണ്ട് സമാഹരണത്തിനായി പുറത്താക്കിയിട്ടുള്ള പുറത്തിറക്കിയിട്ടുള്ള സംഭാവന കൂപ്പണിന്റെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപതിൽ നിന്ന് ജൂലൈ മുപ്പത്തൊന്ന് വരെ നീട്ടിയതായി അറിയിക്കുന്നു. കൂപ്പൺ നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് നാലാം തീയതി അഞ്ച് മണിയിലേക്കും വൈകുന്നേരം അഞ്ച് പി എമ്മിലേക്കും മാറ്റിയതായി അറിയിക്കുന്നു. കൂപ്പൺ വിതരണം ജൂലൈ മുപ്പത്തൊന്നിന് പൂർത്തീകരിച്ച് ആഗസ്റ്റ് ഒന്നിന് തന്നെ മണ്ഡലത്തിലേക്ക് നൽകിയിട്ടുള്ള കൂപ്പണുകളുടെ കൗണ്ടർ ഫോയിലും സംസ്ഥാന ജില്ലാ നിയോജക കമ്മിറ്റികൾക്കുള്ള വിഹിതമായ മുപ്പത്തയ്യായിരം രൂപയും ഡി സി സിയിൽ ഡി സി സി ഓഫീസിൽ മണ്ഡലം പ്രസിഡന്റുമാർ നേരിട്ടെത്തിച്ച് രസീത് കൈപ്പറ്റേണ്ടതാണ് എന്ന് വിശ്വസ്തയോടെ, ഭയങ്കര വിശ്വസ്തതയാണ്, വിശ്വസനായിട്ടുള്ള ആളാണ് പരമനാറികൾ, advocate O J Janeesh president, youth Congress ജില്ലാ കമ്മിറ്റി. അതിൻ്റെ പകർപ്പ് ആർക്കൊക്കെയാണെന്നുള്ളത്. പിന്നെ ഇത് അയക്കുന്നത് ജില്ലാ ഭാരവാഹികൾ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാർ. അതിൻ്റെ കോപ്പി സി സി ടു ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ഭാരവാഹികൾ. പിന്നെ അതിൻ്റെ ഒരു വലിയ ഈ പരിപാടിയുടെ വലിയൊരു കൂപ്പണിൻ്റെ പരസ്യമൊക്കെ ഉണ്ടേ, അത് ഞങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുക. യൂത്ത് കോൺഗ്രസ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി യൂത്ത് കെയർ പ്രവർത്തന ഫണ്ട് സംഭാവന കൂപ്പൺ നൂറ് രൂപ. യൂത്ത് കെയർ യുവതിയുടെ യൂത്ത് കെയർ യുവതിയുടെ കരുതൽ. ഇത് മറ്റൊരു വയോആഗ്രഹം മേടിച്ചു കൊടുക്കാനും പിന്നെ അബോർഷൻ നടത്താനും വേറൊരുത്തിന് വേറെയുള്ള ഏർപ്പാടുകൾ നടത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഫണ്ട് പിരിക്കുകയാണെന്ന്. അതിന് യൂത്ത് കെയർ യൂത്ത് കെയർ കണ്ടാൽ യൂത്ത് കെയർ തന്നെയാണ്, രണ്ട് യൂത്താണല്ലോ, അതുകൊണ്ട് തന്നെയാണ്. ഒരുത്തൻ പ്രകൃതി വിരുദ്ധ ലൈംഗികതയിൽ വൈദഗ്ധ്യമുള്ളവൻ, മറ്റവൻ ആ പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് വഴങ്ങിക്കൊടുത്ത് ഞാൻ വേണ്ട അവനെ ഞാൻ വെറുതെ വിടുക, അവനെ പിന്നെ വേറെ ഒരു അതിനിടയ്ക്ക് ഞാൻ കാര്യം ഒരു കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓക്കെ വെറുതെ വിടുന്നു വിട്ടേ. വിവിധ കമ്മിറ്റികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. എസ് എൻ പുരം പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപ, മതിലകം ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ, പെരിഞ്ഞനം ഏഴായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. അങ്ങനെ ഇനിയിപ്പോൾ പുതുക്കാടിൻ്റെ പുതുക്കാട് മേഖലയിലുള്ള അവിടുത്തെ പിന്നെ വിവിധ മണ്ഡലം കമ്മിറ്റികളെ പുതുക്കാട് ബ്ലോക്കിനകത്തുള്ള അത് മട്ടത്തൂർ കൂപ്പൺ നമ്പർ അമ്പത്തി മൂവായിരത്തി ഒന്ന് തൊട്ട് അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് വരെ കൂപ്പൺ വിറ്റത് നൂറ്റിയഞ്ച്, ഏഴായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. പറപ്പൂക്കര അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന് തൊട്ട് അമ്പത്തി നാലായിരം വരെയുള്ള കൂപ്പണുകൾ വിറ്റു. മുന്നൂറ്റി അമ്പത്തിനാല് കൂപ്പൺ മൊത്തം കൊടുത്ത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ അവർ പിന്നെ സമാഹരിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം പുതുക്കാട് നിന്ന് എഴുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, മറ്റേടത്തുനിന്ന് ഒരു ലക്ഷത്താ ഒരു ലക്ഷത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർ ഏറ്റവും കൂടുതൽ ഫണ്ട് പിരിച്ചത് കുഴൂർ, കുഴൂർ എന്ന് തന്നെയാണ് പറയുന്നത് തോന്നുന്നു. പതിനായിരത്തി ഒന്ന് തൊട്ട് പതിനായിരത്തി അഞ്ഞൂറ് വരെയുള്ള കൂപ്പണുകൾ കൊടുത്തു. അഞ്ഞൂറ് കൂപ്പൺ വിറ്റു, മുപ്പത്തി അയ്യായിരം രൂപ.
അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവേണ്ട കണക്ക്. അഞ്ഞൂറ് കൂപ്പൺ എങ്ങനെയാണ് മുപ്പത്തയ്യായിരം രൂപയാവുന്നത്? ആ ഇവരുടെ വിഹിതം എടുത്തിട്ട് ബാക്കിയായിരിക്കാം. ഓക്കെ, തൊട്ടടുത്ത് നിൽക്കുന്നത് പിന്നീട് ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പിരിച്ച കൊടുങ്ങല്ലൂരാണ്, കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അല്ല മുപ്പത്തയ്യായിരം രണ്ട് കമ്മിറ്റി പിടിച്ചിട്ടുണ്ട്. അന്നമനട അവിടെ മുപ്പത്തയ്യായിരം പിടിച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടും പിന്നെ മുപ്പത്തയ്യായിരം പിടിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഗുരുവായൂർ ബ്ലോക്ക് കമ്മിറ്റി നോക്കുമ്പം ഗുരുവായൂരിൽ മുപ്പത്തയ്യായിരം രൂപ പിടിച്ചത് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയാണ്. അവർ മൊത്തം എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. അങ്ങനെ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. ഓക്കെ, അതെല്ലാം കൂടി ഇപ്പം ഞാൻ വായിച്ച് നേരം കളയുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, ഇവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിനകത്ത് ഇത് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് പറയാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഒരു വശത്ത് കോഴികളെ കൊണ്ടുവരിക, ഒരു വശത്ത് പെണ്ണുപിടിയന്മാരെ കൊണ്ടുവരിക, ബാക്കിയുള്ള പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് ഇംഗിതത്തിന് വഴങ്ങിത്തരുന്നവരെ ഏത് സ്ഥാനത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുക. ഇപ്പോൾ വെച്ചിട്ടുള്ള ഇവർ വെച്ചിട്ടുള്ള ഫോർമുല എന്ന് പറയുന്നത് ബിനു ചുള്ളിയിൽ പ്രസിഡന്റ് ആയാലും കെ എം അഭിജിത്ത് പ്രസിഡന്റ് ആയാലും ജെ എസ് അഖിൽ പ്രസിഡന്റ് ആയാലും ഏത് ഗ്രൂപ്പിൻ്റെ ആണെങ്കിലും ആരോ ആവട്ടെ, ഇവരാര് പ്രസിഡന്റ് ആയാലും അവരവരുടെ ടേം മുഴുവൻ കാലാവധി മുഴുവൻ പൂർത്തീകരിക്കുന്നത് വരെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരും. അതുകൊണ്ട് ഒ കെ ജനീഷിൻ്റെ അടുത്ത് ഇവർ വെച്ചിട്ടുള്ള ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതാനും മാസങ്ങൾക്കകം തിരിച്ചു കൊണ്ടുവന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് വീണ്ടും അവരോധിക്കും. അവരോധിക്കുമ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാമെന്നാൽ എന്ന ധാരണയുടെ പുറത്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് അറിയാൻ പറ്റുന്നത്. എത്രത്തോളം വസ്തുതയുണ്ട് എന്ന് പറയേണ്ടത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. എന്തായിരുന്നാലും യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ് എന്നൊക്കെ വിളിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ ആലോചിക്കണം. അതിനുവേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്നവരുടെ വേദനയെക്കുറിച്ച് ചിന്തിക്കണം എന്നുള്ളതാണ് എല്ലാ യുവജന സംഘടനകളെയും സമഭാവനയോടുകൂടി കാണുന്നത്. അത് യൂത്ത് ലീഗ് ആയാലും യുവമോർച്ചയായാലും എ വൈ എഫ് ആയാലും ഡി വൈ എഫ് ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും അത് ശരിയുടെ വഴിയെ പോകേണ്ടതാണ്. സമൂഹത്തിൻ്റെ തെറ്റുകളെ തിരുത്താൻ യുവജനതയാണ് മുൻകൈ എടുക്കേണ്ടത്. അതുകൊണ്ട് യുവരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഏറ്റവും സജീവമായി നിലനിൽക്കേണ്ടത് എന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ യുവജന രാഷ്ട്രീയത്തിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും ഒക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ, അതിൻ്റെ ഒരു അഭ്യുദയകാംക്ഷി എന്ന രീതിയിൽ ഇതെല്ലാം റെക്ടിഫൈ ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന അഭിപ്രായം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ ഷാഫിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അത് നാളെ ഞാൻ പറയുന്നതായിരിക്കും. Good night.